Hi everyone, welcome back to Chemistry Tips. ഈ വീക്കിലെ ജോബ് വാക്കൻസീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും പ്രൊജക്റ്റ് ഫെല്ലോയുടെ ഒഴിവുണ്ട്, ജൂനിയർ അനലിസ്റ്റിൻ്റെ ഒഴിവുണ്ട്, project associate and teaching vacancy. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വാക്കൻസി തന്നെ നോക്കാം. പ്രൊജക്റ്റ് അസോസിയേറ്റ് ആണ്. എവിടെയാണ്? നെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറയുന്നത് തിരുവനന്തപുരത്തെ National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ പ്രൊജക്റ്റ് അസോസിയേറ്റിൻ്റെ മൂന്ന് ഒഴിവാണ്. താൽക്കാലിക നിയമനമാണ്. ഇൻ്റർവ്യൂ മാർച്ച് പത്തൊൻപത്, പതി ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളിലായി നടക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി W W W dot N I I S T dot R E S dot in സന്ദർശിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇൻ്റർവ്യൂ നടക്കുന്നത് മാർച്ച് പത്തൊൻപത്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളിലായിട്ടാണ്. ഓക്കെ, മന്ത്ലി സ്റ്റൈപ്പൻഡ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് ഒഴിവാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വേക്കൻസി ജൂനിയർ അനലിസ്റ്റിൻ്റേതാണ്. മൈക്രോബയോളജിയിലാണ് ഒഴിവുള്ളത്. പത്തനംതിട്ടയിലെ Council for Food Research and ഡെവലപ്മെൻറ്റിന് കീഴിൽ ഫുഡ് ക്വാളിറ്റി മോണിറ്ററിംഗ് ലബോറട്ടറിയിലെ F Q M L microbiology വിഭാഗത്തിൽ ജൂനിയർ അനലിസ്റ്റ് മൈക്രോബയോളജിയിൽ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. മാർച്ച് മുപ്പത് വരെ അപേക്ഷിക്കാം. യോഗ്യത അമ്പത്തഞ്ച് ശതമാനം മാർക്കോടെ മൈക്രോബയോളജിയിൽ പി ജി, ഒരു വർഷത്തെ പരിചയം. ശമ്പളം പതിനയ്യായിരം. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot supply co Kerala dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ലാസ്റ്റ് ഡേറ്റ് മുപ്പതാം തീയതിയാണ്, മാർച്ച് മുപ്പത്. മന്ത്ലി സ്റ്റൈപ്പൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്. Qualification M S C microbiology. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വൺ പ്രൊജക്റ്റ് ഫെല്ലോയുടെ ഒഴിവാണ്. സി ഡബ്ല്യു ആർ ഡി എമ്മിലാണ് ഒഴിവുള്ളത്. അതായത് കോഴിക്കോട്ടെ Centre for Water Resource Development and മാനേജ്മെൻറ്റിലെ, അതിനെയാണ് C W R D M എന്ന് പറയുന്നത്, ഗവേഷണ പദ്ധതിയിൽ പ്രൊജക്ട് ഫെല്ലോയുടെ ഒരു ഒഴിവാണുള്ളത്. ഒരു വർഷത്തെ നിയമനം. ഇൻ്റർവ്യൂ മാർച്ച് ഇരുപത്തി ഒന്നിന്. യോഗ്യത ഒന്നാം class M S C agriculture or botany. പ്രായപരിധി മുപ്പത്താറ് വയസ്സ്. അർഹരായവർക്ക് ഇളവുണ്ട്. ശമ്പളം ഇരുപത്തി രണ്ടായിരം. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot C W R D M dot Kerala dot G O V dot in സന്ദർശിക്കുക. ഏജ് ലിമിറ്റ് മുപ്പത്താറ് വയസ്സ്. Monthly stipend twenty two thousand. Date of interview March twenty first. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വൺ ടീച്ചിങ് വാക്കൻസിയാണ്. ടീച്ചിങ് വേക്കൻസി വന്നിരിക്കുന്നത് Doctor N K Muhammad Memorial M E S Central School, Valanchery. Subject chemistry, physics, biology. കൂടുതലായി പറയുകയാണെങ്കിൽ പി ജി ടിയുടെയും ടി ജി ടിയുടെയും ഒഴിവിവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. English, maths, physics, chemistry, biology, computer science, social science, Malayalam, Hindi, Arabic, arts, counsellor, librarian, P E T, special educator, Montessori trained teacher, accountant, system admin, ഡ്രൈവർ, സെക്യൂരിറ്റി സ്റ്റാഫ് ആയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സഹിതം അപേക്ഷിക്കുക. മാർച്ച് ഇരുപത് വരെ അയക്കാവുന്നതാണ്. അവരുടെ അഡ്രസ്സ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Doctor N K M M M E S Central School, Kottaram, Valanchery P O, Malappuram ആറ് ഏഴ് ആറ് അഞ്ച് അഞ്ച് രണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി അവരുടെ ലാൻഡ് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four nine four two six four four seven five five. Mail I D D R N K M M E S C S at Gmail dot com. നമ്മുടേതായ സബ്ജക്ട്സ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thanks for watching.